Hello everyone, it's Lichuzz Kochikari Achayathi. സാധാരണക്കാർക്ക് ഒരു ഉപജീവന മാർഗം എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പൊ നമ്മൾ പരിചയപ്പെടുത്താൻ പോണ ഫ്ലൈ വീൽസിന്റെ രണ്ടാമത്തെ showroom കേട്ടോ. ഇവിടത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൂടുതലുള്ളത് ടാക്സി പെർമിറ്റിലുള്ള വണ്ടികളാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് ഈ ടാക്സി പെർമിറ്റിലുള്ള വണ്ടികളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ കൂടെ അജ്മലിക്ക ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ നമ്മള് ആദ്യം ഏത് വണ്ടിയാണ് ഇക്ക പരിചയപ്പെടുത്തുന്നത്?
നമുക്ക് ആൾട്ടോ തുടങ്ങാം.
ആൾട്ടോ തുടങ്ങാം. ഓക്കെ, എങ്ങനെയാണ് ഈ ആൾട്ടോന്റെ ഡീറ്റെയിൽസ്?
ഇത് വരുമ്പോൾ 2018 മോഡൽ ആൾട്ടോ 800 ഏകദേശം അറൗണ്ട് ഒരു 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ആ
വണ്ടിക്ക് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ടാക്സി വണ്ടി ആയതുകൊണ്ട് സ്ക്രാച്ചും കാര്യങ്ങളും കുറച്ച് കൂടുതലുണ്ടാകും മറ്റേ പ്രൈവറ്റ് വണ്ടികളെ അപേക്ഷിച്ച്. അപ്പോൾ ടച്ചപ്പും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ടാവും.
ഓക്കെ. ആ ആ
നിലവിൽ വണ്ടി നീറ്റ് ആൻഡ് കണ്ടീഷനിലുള്ള വണ്ടിയാണ്.
ഓക്കെ.
CNG ഉള്ള വണ്ടിയാണ്.
ആ
വണ്ടിക്ക് ഏകദേശം അറൗണ്ട് ഒരു 35 മൈലേജ് കിട്ടും.
കിട്ടുന്നുണ്ട്. ഓക്കെ,
ടാക്സി പെർമിറ്റിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഊബറും കാര്യങ്ങളൊക്കെ ഓടിക്കാൻ ട്രാഫിക്കിലൊക്കെ ഏറ്റവും ചെറിയ വണ്ടി നോക്കി നടക്കുന്ന ആൾക്കാരാണ് കൂടുതലും.
അതെ അതെ. ഇത് എത്രയാണ് ചോദിക്കുന്നത്?
ഇത് വരുമ്പോഴത്തേനും നമുക്ക് 2,45,000 രൂപ ചോദിക്കും.
2,40,000. ഫിനാൻസ് ചെയ്ത് കൊടുക്കാലോ?
ആ, ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
സോറി, 2,45,000 അല്ല, 2,75,000 കേട്ടോ. ആ,
75,000. Okay okay okay. ഇനിയിപ്പോ നമുക്ക് അടുത്തത് കുറെ വണ്ടി ഉണ്ട്. നമുക്കിത് അവിടെ തുടങ്ങിയാലോ? എങ്ങനെയാണ് എനിക്ക് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് വരുമ്പോ നമുക്ക് 2016 മോഡൽ XUV വണ്ടിയാണ്. 7 സീറ്റ് ആണ് വരുന്നത്.
ഓക്കെ
അത്യാവശ്യം നല്ല മെക്കാനിക്കും കാര്യങ്ങളുള്ള വണ്ടിയാണ്. വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഹൈലൈറ്റ് സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഏകദേശം ഒരു 1.75 ഒക്കെ ഓടിയിട്ടുണ്ട്.
ഓക്കെ.
ടാക്സി വണ്ടി ഓടും, നല്ല കിലോമീറ്റർ ഓടും.
ആ അത് വിഷയമില്ല. അതും കൂടെ മനസ്സിലാക്കിയിട്ട് വേണം വരുന്നവരെടുക്കാനായിട്ട്.
അപ്പം ചെറിയ ബഡ്ജറ്റിൽ 7 സീറ്റ് വണ്ടികൾ വേണമെന്നുള്ളപ്പം നല്ലൊരു ഓപ്ഷനാണ് XUV, sorry Xylo Choose ചെയ്യണത്.
ഓപ്ഷനാണ്. okay, Xylo. ഓക്കെ,
ഇതിന്റെ വില ഭാഗം വരുമ്പോഴത്തേനും 3,75,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ചോദിക്കുന്നത്. ഓക്കെ, അടുത്ത നമ്മൾ എത്തിയോസ് ആണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. എത്തിയോസ് നമുക്ക് എല്ലാവർക്കും അറിയാം, പൊതുവെ എന്താണ് നമ്മുടെ ടാക്സി പെർമിറ്റിലൊക്കെ ഒരുപാട് നമ്മൾ കാണാറുണ്ട് എത്തിയോസ്. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് വരുമ്പോൾ 2011 വണ്ടിയാണ്.
ആ
ഇത് 2011 പെട്രോൾ വേരിയന്റ് വരുന്ന വണ്ടിയത്.
ഓക്കെ.
എറ്റിയോസ് പെട്രോൾ വേരിയന്റിൽ വരുന്ന വണ്ടി എന്ന് പറയുമ്പോൾ തന്നെ ചെറിയൊരു മാർക്കറ്റ് കുറവുണ്ട്.
ആ കൂടുതൽ എനിക്കൊന്ന് ഡീസലിനാണ് കുറച്ചും കൂടെ ഡിമാൻഡ് ഉള്ളത്.
എന്നാലും ഡീസലാണ് കൂടുതലും. പിന്നെ വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CNG കയറ്റാൻ പറ്റും. CNG കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈലേജ് ഇരട്ടിയായിട്ട് മാറും. ഒരു 30-35-ന്റെ ഇടയ്ക്ക് മൈലേജ് കിട്ടും.
ഓക്കെ,
പക്ഷെ നിലവിൽ CNG ഇല്ല.
മൈലേജ് കിട്ടും. ഓക്കെ. ആ
എടുക്കുന്നവർ CNG കയറ്റുവാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്.
കയറ്റുവാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഓക്കെ,
ഏകദേശം 3,30,000 രൂപയാണ് ചോദിക്കുന്നത്.
ചോദിക്കുന്ന റേറ്റ്. ഓക്കെ, 13.
2013.
ഓക്കെ, അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണത്, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ യൂട്യൂബിൽ ഓൾറെഡി ഇതിന്റെ ഒരു ഷോർട്ട് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാരില്ലേ, ഇപ്പോഴും ഒക്കെ തുരു തുരാന്ന് ആൾക്കാർ വിളിച്ചോണ്ടിരിക്കണേണ്.
അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് നമ്മളുടെ എർട്ടിഗയുടെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേക്ക്.
ഇത് വരുമ്പോൾ 2016 മോഡല് എർട്ടിഗ VDI ആണ്.
ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ആ
വേറെ മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു വണ്ടിയാണ്.
ഓക്കെ.
കിലോമീറ്റർ നിലവിൽ കിടക്കുന്നത് 1 ലക്ഷമാണ്. അത് ജെനുവിൻ അല്ല.
ആ
ഏകദേശം ഒരു 1.70 1.60 എങ്ങാണ്ട് ഓടിയിട്ടുണ്ട്.
ഓക്കെ.
വണ്ടി വില വരുമ്പോഴത്തേന് 5,95,000 രൂപയാണ് ചോദിക്കുന്നത്.
ചോദിക്കുന്ന റേറ്റ് അല്ലേ? ഇതൊക്കെ നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് അടക്കേണ്ടി വരും?
ഇത് ഏകദേശം ഫുൾ ഫിനാൻസ് കിട്ടുന്ന ഒരു വണ്ടിയാണ്. കാരണം 2016 എന്ന് പറയുമ്പോഴത്തേനും 5,95,000 രൂപ മേല് വിലയുണ്ട്.
ഫുൾ ഫിനാൻസ് കിട്ടും. ആ Okay okay.
അപ്പം നല്ലൊരു ഇത് കിട്ടും. പിന്നെ
അടുത്തത് ഡിസയർ ആണ് പരിചയപ്പെടുത്തുന്നത്.
ഇത് വരുമ്പോൾ 2017,
17 മോഡല്,
17 മോഡലാണ്. ഡിസയർ ടൂറാണ്, ടൂർ വേരിയന്റ് വരുന്ന വണ്ടിയാണ്.
diesel. Okay, tour variant.
ടാക്സി പെർമിറ്റ് അത്യാവശ്യം പേപ്പറും കാര്യങ്ങളൊക്കെ നിലവിൽ ലൈവ് കിടക്കണം. ബാക്കി എല്ലാ വണ്ടിക്കും നിലവിൽ പേപ്പർ തീരാത്ത വണ്ടികളല്ല, എല്ലാം പേപ്പർ ഉള്ള വണ്ടികളാണ് കിടക്കുന്നതെല്ലാം.
Okay. ആ ആ ഓക്കെ. ഇത്
ഇത് വരുമ്പോൾ തന്നെ നമുക്ക് 4,10,000 രൂപ ചോദിക്കുന്നു.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ.
2017 17 മോഡലാട്ടോ.
ആ അടുത്തത് ജാസ് ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ജാസ് ഒക്കെ എനിക്ക് തോന്നുന്നു വളരെ കുറവാന്ന് തോന്നുന്നു അല്ലേ?
പക്ഷേ വണ്ടി ജാസിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോണ്ടയുടെ വണ്ടി ആയതുകൊണ്ട് തന്നെ കംപ്ലൈന്റ് വളരെ കുറവാണ് വണ്ടിക്ക്.
ടാക്സി പെർമിറ്റില് കുറവാണ്.
ഈ ടൊയോട്ടയുടെ എറ്റിയോസ് പോലെ ഇന്നോവ പോലെ തന്നെ ഹോണ്ടയുടെ വണ്ടിക്ക് വളരെ കംപ്ലൈന്റ് കുറവാണ്.
ഓക്കെ,
അപ്പം നമുക്ക് മാക്സിമം കിലോമീറ്റർ ഓടിയാലും പ്രശ്നമില്ല.
പ്രശ്നമില്ല. ഓക്കെ.
കിലോമീറ്റർ നിലവിൽ ഏതാണ്ടോ 1 ലക്ഷം കിലോമീറ്റർ എങ്ങാണ്ട് കിടക്കണേ, ഒന്നര എങ്ങാണ്ട് അടുത്തായിട്ടുണ്ട്.
ഇത് പെട്രോൾ ആണോ ഡീസൽ ആണ്?
അല്ല, ഡീസൽ വേരിയന്റ്.
Okay okay.
Diesel variant, diesel ആയതുകൊണ്ട് തന്നെ ഒരു 23 മൈലേജ് ഒക്കെ നമുക്ക് കിട്ടും.
അതെ, ഡീസൽ ആണെങ്കിൽ കുഴപ്പമില്ല, പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ ഒട്ടും മൈലേജ് കിട്ടില്ല. അപ്പൊ എങ്ങനെ ഇതിന്റെ വില ഭാഗം എങ്ങനെയാ?
ഇതിന്റെ വില ഭാഗം വരുമ്പോഴത്തേനും നമുക്ക് 4,25,000.
4,25,000 അല്ലേ? ഓക്കെ, ചെയ്തോളൂ.
മാന്യമായി നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ
അലൈവീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ. അടുത്ത നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ഡിസയർ ആണ്. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2021 മോഡൽ CNG വണ്ടിയാണ്. ഇതിപ്പോ ഏകദേശം കച്ചവടം ആയി കിടക്കുവാണ്, അപ്പൊ ലൈവ് ആയി കിടക്കുക.
കച്ചവടമായി നിൽക്കണാണ്. ഓക്കെ. ആ ആ അടുത്ത നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇയോൺ ആണ്. എങ്ങനെയാണ് ഇക്ക അതിന്റെ ഡീറ്റെയിൽസ്?
ഇയോൺ 2018 മോഡല് ടാക്സി പെർമിറ്റ് വരുന്ന വണ്ടി, CNG ആണ്.
ഓക്കെ. ആ
ഇത് പറഞ്ഞ പോലെ 35 മൈലേജ് ഒക്കെ കിട്ടും. വണ്ടി നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനിലുള്ള വണ്ടിയാണ്. ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
പിന്നെ ചെറിയ ഉരച്ചിലും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, അതുണ്ടായിട്ടുണ്ട്.
ആ ആ ഓക്കെ.
പിന്നെ വണ്ടി വില വരുമ്പോഴത്തേനും 2,65,000 രൂപ ചോദിക്കും.
പ്രൈസ് എത്രയാ ചോദിക്കുന്നത്? 2,65,000 അല്ലേ?
CNG ഉള്ള വണ്ടിയാണ്.
ഓക്കെ,
CNG ഉള്ള വണ്ടി ആയതുകൊണ്ടാണ് ചെറിയൊരു വില വ്യത്യാസം വന്നത്.
വ്യത്യാസം വന്ന. ഓക്കെ
കാരണം CNG നമ്മൾ ടാക്സി വണ്ടിയിൽ കയറ്റുന്നതിന് ഏകദേശം എറൗണ്ട് ഒരു 70,000 രൂപ, 65,000 രൂപയൊക്കെ വില വരും.
ഓക്കെ ഓക്കെ. ആ
ഓൾറെഡി ഉള്ള വണ്ടിയിൽ വരുമ്പോഴത്തേന് അത് നല്ലൊരു കാര്യമാണ്. സെക്കൻഡ് മേടിക്കാൻ നിന്നാലും ഒരു 35,000 രൂപ, 40,000 രൂപ റേറ്റ് വരും.
എനിക്ക് തോന്നുന്നു ടാക്സി പെർമിറ്റിലാണ് ഇപ്പൊ 2,75,000. ഇത് 65,000.
2,65,000.
നമുക്ക് 2,25,000-ന് വേറെ ഇയോൺ ഇല്ലേ?
ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇതിപ്പോ ടാക്സി പെർമിറ്റിലായതുകൊണ്ടിട്ടാണ് അത് എടുക്കുന്നതിന് വേറെ.
പിന്നെ 18 മോഡലും ഉണ്ട്.
Okay okay. ഇനി അടുത്ത നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ എറ്റിയോസ്.
2013 മോഡല്. ആ, എത്തിയോസ്.
ഓക്കെ, എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2013 ഡീസൽ വണ്ടിയാണ്.
ആ
വേറെ മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി വില വരുമ്പോഴത്തേനും 3,75,000 രൂപയാണ് ചോദിക്കുന്നത്.
ചോദിക്കുന്ന റേറ്റ്. ഓക്കെ, കിലോമീറ്റർ
കിലോമീറ്റർ 1.45-ഓ അല്ല 1.90 എങ്ങാണ്ടൊക്കെ ആയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ടല്ലേ? Okay okay. അടുത്തത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് എറ്റിയോസ് തന്നെയാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ?
ഇത് വരുമ്പോൾ 2017 വണ്ടി.
17. ആ
17, 18, 18-ൽ ഇറങ്ങുന്നുണ്ട്. 18-ൽ ലാസ്റ്റ് എത്തിയോസ് നിർത്തുന്നത്.
ഓക്കെ,
അതുകൊണ്ടാണ് ഈ എത്തിയോസ് വണ്ടിക്കൊക്കെ ഭയങ്കര ഡിമാൻഡ് കൂടുതൽ.
ഡിമാൻഡ്. ഓക്കെ
അപ്പോൾ ഏകദേശം ലാസ്റ്റ് ഇതായിട്ട് വരുന്ന വണ്ടിയാണ്, ലാസ്റ്റത്തെ വണ്ടിയാണ്. 2017 മോഡല്, 1,25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്.
ഓക്കെ.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. ഇതൊരു ഡോർ റീപ്ലേസ് ഉണ്ട്.
ഇതാണ് ഈ സൈഡിലാണോ?
ആ ഡോർ റീപ്ലേസ് ഉണ്ട്.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഇന്റീരിയർ ഒക്കെ അടിപൊളിയാണല്ലേ?
മേജറായിട്ടുള്ള നല്ല ഇന്റീരിയറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം സീറ്റ് കവർ ഒക്കെ നല്ല പക്ക ക്ലീൻ ആയിട്ടുള്ള സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നതാണ്.
അല്ലാതെ നമ്മൾ പുതിയത് ചെയ്തേക്കണതാ.
Okay okay. എത്രയാണ് വില ഭാഗം?
ഇത് വരുമ്പോഴത്തേനും നമുക്ക് 6,65,000 രൂപ ചോദിക്കും.
എത്രയാ? 6,65,000. ഓക്കെ. ഇനി അടുത്തത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സ്വിഫ്റ്റ് ഡിസയർ ആണ്. ടൂറർ എസ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ.
അത് ഏകദേശം കച്ചവടമായി കിടക്കുക.
കച്ചവടമായി ഇവിടെ എന്താണ് മിക്കതും കച്ചവടമായി നിൽക്കുവാണ്. എനിക്ക് തോന്നുന്നു ടാക്സി വണ്ടികൾക്ക് കുറച്ചും കൂടി ഡിമാൻഡ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഇവിടെ. എനിക്ക് ആ ഒരു എർട്ടിഗയുടെ വീഡിയോ ഇട്ടപ്പോ തന്നെ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് കുറെ ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെയൊന്നുമില്ല, എല്ലാ ടൈപ്പ് വണ്ടിയും.
ഇക്കേനെ കുറെ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇതിന്റെ ഡിസൈനിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2019 ഡീസൽ വണ്ടിയാണ്.
ആ കാണിച്ച.
നേരത്തെ അപ്പുറം ഒരു ഡീസൽ വണ്ടി കാണിച്ചപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞായിരുന്നു സെയിം ഒരു ഡീസൽ വണ്ടി കിടപ്പുണ്ടെന്ന്.
ആ സെയിം ഡേയ്സ്. ആ അതെ അതെ.
അപ്പൊ 2019 ഡീസൽ വണ്ടിയാണ്. ലാസ്റ്റത്തെ ഡീസൽ വണ്ടിയാണ് ഈ ഷേപ്പിൽ.
അത് 2017, 17 അല്ല 17, 18 തൊട്ടാണെങ്കിൽ സ്വിഫ്റ്റ് ന്യൂ ഷേപ്പ് ഇറങ്ങുമല്ലേ?
ലാസ്റ്റത്തെ ഡീസൽ 18 തൊട്ട്. പക്ഷേ 18 ആകുമ്പോഴത്തേനും സ്വിഫ്റ്റ് ഡീസൽ വണ്ടികളെല്ലാം തന്നെ നിർത്തുക.
നിർത്തുന്ന. ഓക്കെ ഓക്കെ, ഇറങ്ങിയിട്ടുള്ളൂ.
19-ൽ കുറച്ച് വണ്ടികളൊക്കെ ഇറങ്ങിയിട്ടുള്ളൂ.
ഓക്കെ.
18 നിർത്തുവാണ്.
ആ ആ
ലാസ്റ്റത്തെ ഡീസൽ വണ്ടിയാണ്. വണ്ടി വില വരുമ്പോഴത്തേനും 5,75,000 രൂപ ചോദിക്കുന്നത്.
5,75,000 അല്ലേ?
2019 ഡീസൽ വണ്ടി.
Okay okay.
പേപ്പറും കാര്യങ്ങളൊക്കെ ലൈവ് ഉള്ള വണ്ടിയാണ്.
ആ
എടുക്കുക, ഓടിക്കുക, കണ്ടീഷനിൽ കിടക്കുന്ന വണ്ടിയാണ്.
അടുത്തത് നമ്മള് മഹീന്ദ്രയുടെ TUV ആണ്. TUV ഇപ്പൊ രണ്ടാമത്തെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ?
ഇത് ടാക്സി വണ്ടിയാണ്. ഈ പറഞ്ഞ സൈലോ മോഡൽ തന്നെ ഏകദേശം വലിയ വില വരാത്ത ഒരു വണ്ടിയാണ്.
വണ്ടിയാണ്. ഓക്കെ.
2018 മോഡൽ വണ്ടിയാണ്.
ആ
7 സീറ്റ് വണ്ടിയാണ്.
ഓക്കെ,
അത്യാവശ്യം 7 സീറ്റ് വണ്ടികളിൽ വലിയ ബഡ്ജറ്റ് വരാത്തൊരു വണ്ടിയാണ്. 5,35,000 രൂപയാണ് ചോദിക്കുന്നത്.
ചോദിക്കുന്നത്. ഓക്കെ.
നമുക്ക് ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്ത് തരാം. പിന്നെ എം ഹോക്ക് എഞ്ചിനാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് ഒക്കെ പറയുകയാണെങ്കിൽ.
ആ ഓക്കെ. ഇതെങ്ങനെ മറ്റേ നമ്മുടെ ഫിനാൻസിന്റെ കാര്യം എങ്ങനെ ഇതിന്റെയൊക്കെ?
ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഏകദേശം ഒരു 50 രൂപ തന്നെ മതി ഏകദേശം എല്ലാ വണ്ടിക്കും.
മതിയായിരിക്കും. Okay okay.
പിന്നെ CNG നമ്മുടെ നേരത്തെ കണ്ട ആൾട്ടോ 800 ഒക്കെ ആണെങ്കിലും ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഫുൾ ഫിനാൻസ് കിട്ടും അല്ലേ? Okay okay. അടുത്തത്
ആൾട്ടോ 800 ജാസ് ഒക്കെ ഫുൾ ഫിനാൻസ് കിട്ടും.
നമ്മള് സ്വിഫ്റ്റ് ഡിസയർ ആണ് പരിചയപ്പെടുത്തുന്നത്. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2019 മോഡൽ ഡീസൽ വണ്ടിയാണ്.
ആ ആ
ഇത് ഏകദേശം ഒരു പാർട്ടിക്ക് കച്ചവടമായിട്ടിരിക്കുകയാണ്. CC ഇട്ടോണ്ടിരിക്കുക. എന്നാലും പറയാം, 2019 മോഡൽ വണ്ടിയാണ്.
ഓക്കെ. ആ ഓക്കെ.
1,51,000 കിലോമീറ്റർ ആണ് ഓടിയേക്കണത്. സിംഗിൾ ഓണർഷിപ്പ് നിൽക്കുന്ന വണ്ടിയാണ്. വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. 4,85,000 രൂപയ്ക്കാണ് കച്ചവടം ആയേക്കണത്.
കച്ചവടമായേക്കുന്നത്. ഓക്കെ,
ആ വിലയ്ക്ക് വേറെ ആരെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് നോക്കാം.
നോക്കാം. Okay okay. ഇനി നമുക്ക് അവിടെ കുറച്ച് വണ്ടികൾ കിടക്കുന്നുണ്ട്. ഇവിടെ ശരിക്കും കൂടുതലും ടാക്സി വണ്ടികളാണ് ഉള്ളത്.
ഇവിടെ ഒറ്റ കൂടുതലും ടാക്സി വണ്ടി തന്നെയാണ്.
അത് കൂടാതെ പ്രൈവറ്റ് വണ്ടികളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിന്റെ ബാക്ക് സൈഡിൽ കുറച്ച് വണ്ടികളുണ്ട്, അതും കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പൊ നമ്മൾ ആദ്യം പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് മാരുതി 800 ആണ്. ഓക്കെ, ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
മാരുതി 2012 മോഡൽ 800 ആണ് വരുന്നത്.
ആ ലാസ്റ്റത്തെ ആ
ലാസ്റ്റ് 800 ആണ്. വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനിലുള്ള വണ്ടിയാണ്. AC കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്.
okay. ആ
1,15,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
1,15,000 അല്ലേ? ഓക്കെ.
പിന്നെ 2000 ബീറ്റ് 13 ബീറ്റാണ്.
അടുത്തത് നമ്മുടെ ബീറ്റ്. ആ
ബീറ്റൊക്കെ നോർമൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. 1,35,000 രൂപ ഉള്ളൂ.
ഓക്കെ.
13 വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
ആ
ഏകദേശം 88,000 കിലോമീറ്റർ ആണ് ഓടിയേക്കുന്നത്. ഡീസൽ വണ്ടിയാണ്.
ഓക്കെ.
പിന്നെ 2008 മോഡല്
8 മോഡൽ റെനോൾട്ട് ലോഗൻ.
ലോഗൺ.
ലോഗൻ അല്ലേ?
വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
അതെ.
ഇതും പക്കാ നീറ്റ് ആൻഡ് കണ്ടീഷനിലുള്ള വണ്ടിയാണ്. അത്യാവശ്യം നല്ലൊരു കസ്റ്റമർ തന്നെ ഉപയോഗിച്ചുകൊണ്ട്
ഇതൊക്കെ എനിക്ക് തോന്നുന്നു ടാക്സി ആക്കാൻ പറ്റില്ലേ?
ടാക്സി ആക്കണേ ആക്കാം.
ആ
പിന്നെ 2008 അങ്ങനെ അധികം ആരും ടാക്സി ആക്കാറില്ല.
ആക്കാറില്ല. Okay okay.
Model കൂടിയ വണ്ടികളാണ് കൂടുതലും ടാക്സി ഓടുന്നത്.
ആ ഞാനൊരു സെഡാൻ ആയതുകൊണ്ടിട്ടാണ് അങ്ങനെ ചോദിച്ചത്.
പിന്നെ പക്ഷേ അത്യാവശ്യം ചെറിയ എയർപോർട്ട് ഓട്ടങ്ങളൊക്കെ ഓടേണ്ടവർക്ക് ഓടാം.
ആ ആ ഓക്കെ.
നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ഇത് വരുമ്പോൾ നമ്മൾ 95,000 രൂപ ചോദിക്കും.
ഇതെത്ര റേറ്റ്? 95,000. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വണ്ടി. ഇത് നമ്മൾ പരിചയപ്പെടുത്തുന്ന രണ്ട് സാൻഡ്രോയാണ്. എങ്ങനെയാണ് എനിക്ക് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് വരുമ്പോൾ 2009 മോഡൽ സാൻഡ്രോ ആണ്.
ആ
ടെസ്റ്റും കാര്യങ്ങളൊക്കെ ലൈവ് കഴിഞ്ഞതേ ഉള്ളൂ.
ഓക്കെ.
പെയിന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയാക്കി ഇട്ടേക്കുന്ന ഒരു വണ്ടിയാണ്.
ആ
2029 വരെ പേപ്പറുണ്ട്. വേറെ ഒന്നും ചെയ്യേണ്ട, ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ.
എടുക്കുക, ഉപയോഗിക്കുക. 5 കൊല്ലത്തേക്ക് പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വേറെ ഇൻഷുറൻസ് മാത്രം എടുത്ത് ഓടിച്ചാൽ മതി.
പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ ചോദിക്കുന്ന വില 95,000 രൂപയാണ് ചോദിക്കുന്നത്.
ഓക്കെ. 95,000. ഇതിന്റെ ആണെങ്കിലോ?
അത് 2010 വണ്ടിയാണ്.
2009 10 വണ്ടി. ഓക്കെ.
ഇതും ഏകദേശം ടെസ്റ്റ് കഴിഞ്ഞ് കിടക്കുന്ന വണ്ടിയാണ്.
ആ
ഇത് വരുമ്പോൾ നമ്മൾ 1.15 ചോദിക്കുന്നത്.
1.15. ഓക്കെ. 2010 വണ്ടി.
ടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ.
ഈ കഴിഞ്ഞ 2-3 മാസം കണ്ട അയാൾ ടെസ്റ്റ് കഴിഞ്ഞിട്ട്.
കഴിഞ്ഞ. ഓക്കെ ഓക്കെ
പേപ്പർ കറക്റ്റ് നോക്കണം, ഇത്തരം വണ്ടികളുള്ളതുകൊണ്ട് ഓർമ്മയില്ല.
ആ ഓക്കെ, അത് കുഴപ്പമില്ല. അടുത്തത് നമ്മൾ മാൻസയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ?
ഇത് സെയിലായി കിടക്കണതാണ്. നേരത്തെ നിങ്ങൾ വന്നപ്പോൾ കണ്ടില്ലേ ഒരു കസ്റ്റമറെ, ഒരു പോലീസുകാരനെ, ആ പുള്ളി നോക്കി വെച്ചേക്കണ വണ്ടിയാണ്.
ആയി കിടക്കാണ്. ആ ഓക്കെ, പുള്ളി നോക്കിയതാണ്. ഓക്കെ, അടുത്തത് എന്നാ പിന്നെ രണ്ട് ആൾട്ടോ അടക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. അത് വരുമ്പോഴത്തേനും 2011 വണ്ടിയാണ്.
ആ ആ
മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ടെസ്റ്റ് അടുത്ത വർഷം വരുന്നതേ ഉള്ളൂ.
ഓക്കെ,
നമുക്ക് 1,20,000 രൂപയാണ് ചോദിക്കുന്നത്. നമുക്കൊരു ഏകദേശം ഒരു 10, 1.10-നൊക്കെ കൊടുക്കാം.
ചോദിക്കുന്ന റേറ്റ് കൊടുക്കാം. ഓക്കെ, ഇതാണെങ്കിലോ?
അത് 2010 വണ്ടിയാണ്.
ആ
ടെസ്റ്റ് നിലവിൽ
കഴിഞ്ഞാണോ?
അല്ല,
കഴിഞ്ഞിട്ടില്ല. 2010 അല്ലേ? അപ്പൊ ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടാവൂലോ.
സോറി 10 അല്ല, ഇത് വരുമ്പോഴത്തേനും നമുക്ക് 2009 വണ്ടിയാണ് ടെസ്റ്റ് കഴിഞ്ഞത്.
9ആണ്. ഓക്കെ, കഴിഞ്ഞതാണ്.
10 നമുക്ക് സെയിം വണ്ടി കിടപ്പുണ്ട് താഴത്തെ ഷോപ്പിലാണ്.
ഓക്കെ,
അപ്പോൾ ഇത് 2009 വണ്ടിയാണ്. ഇത് വരുമ്പോൾ നമുക്ക് 1 രൂപ ചോദിക്കുന്നത്.
1 ലക്ഷം രൂപ.
ആ
ഓക്കെ, ഇതൊക്കെ നിങ്ങൾ റെഡി ക്യാഷ് എടുക്കണോട്ടെ. ഇതൊക്കെ എടുത്ത് ചോദിക്കണ്ട, ഫിനാൻസ് അവൈലബിൾ ആണോ ചോദിക്കണ്ടേ. ഇതൊക്കെ റെഡി ക്യാഷ് എടുക്കാൻ പറ്റിയ വണ്ടികളാണ് ഇതെല്ലാം. ഇനി അടുത്തത് നമ്മളുടെ ഈ കാണുന്ന ഒമിനി.
2007 ഒമിനി.
ഓക്കെ,
ഇത് വരുമ്പോൾ അത്യാവശ്യം ചെറിയ ബഡ്ജറ്റിലുള്ള ഒമിനിക്ക് അന്വേഷിച്ച് വന്ന ആൾക്കാർക്ക് പറ്റിയ വണ്ടിയാണ്. 85 രൂപ നമ്മൾ ചോദിക്കുന്നുള്ളൂ.
ചോദിക്കുന്ന റേറ്റ് അല്ലേ? എനിക്ക് തോന്നുന്നു ഇതൊക്കെ പേപ്പറാണ്.
2007 എന്ന് പറയുമ്പോൾ 27 വരെ പേപ്പറും ഉണ്ട്.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഈ വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് നമ്മളിവിടെ കാണിച്ചിരിക്കുന്ന ടാക്സി വണ്ടികളിലായിക്കോട്ടെ പ്രൈവറ്റ് വണ്ടികളിലൊക്കെ ആയിക്കോട്ടെ ഡീറ്റെയിൽസ് എന്തെങ്കിലുമൊക്കെ അറിയണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്മുടെ ഫ്ലൈ വീൽസിന്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.